ഒരു പെൺകുട്ടി, അവൾക്ക് ചുറ്റിനുള്ളവരിൽ നിന്നും എല്ലാ ശ്രദ്ധയും സ്നേഹവും കരുതലും ലഭിക്കേണ്ട ജീവിതഘട്ടം. അവൾ ആ ആദ്യ പടികൾ ചവിട്ടുമ്പോൾ ചുറ്റിലും യുദ്ധം. അവളും അവളുടെ കുടുംബവും അവളുടെ അച്ഛന്റെ കൂട്ടുകാരന്റെ കുടുംബവും ചേർന്ന് ഒരു രഹസ്യ അനക്സിൽ ഒളിച്ചിരിക്കുന്ന സമയത്ത് ചുറ്റിനും ഹിറ്റ്ലറുടെ സൈന്യം ബോംബെറിയുന്ന ശബ്ദങ്ങൾ. അവരൊക്കെ ഒന്ന് പരുങ്ങി. ഞാനീ പറഞ്ഞു വരുന്നത് ഇന്നത്തെ യുവതലമുറയ്ക്ക് വഴികാട്ടിയാവുന്ന നെതർലൻഡിലെ ഒരു പെൺകുട്ടി അഥവാ പെൺസിംഹം. അതെ, Anne Frank. The Diary of a Young Girl എന്ന പുസ്തകത്തിലൂടെ ലോകപ്രസിദ്ധമായ ഒരു പെൺകുട്ടി. നിങ്ങൾ ആരുടെയെങ്കിലും ഡയറി വായിച്ച് നോക്കിയിട്ടുണ്ടോ? അവർ രഹസ്യമായി ആരും വായിക്കാൻ ഇഷ്ടപ്പെടാതെ ആരും കാണാതെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന കുറിപ്പുകൾ. അങ്ങനെ യുവത്വത്തിലെ എല്ലാ ഘട്ടങ്ങളും വളരെ കഷ്ടപ്പെട്ട് മുന്നോട്ട് നീങ്ങിയ ആൻ ഫ്രാങ്ക് എല്ലാ കാര്യങ്ങളും പങ്കിട്ടിരുന്നത് അവളുടെ കൂട്ടുകാരിയായിരുന്ന ഡയറിയോടായിരുന്നു. അവൾ അതിനെ കിറ്റി എന്നായിരുന്നു വിളിച്ചിരുന്നത്. ആ രഹസ്യ അനക്സിൽ താമസിക്കുമ്പോൾ അവൾക്ക് മറ്റുള്ള കുടുംബാംഗങ്ങളോട് തോന്നുന്ന എല്ലാ ഭാവവികാസങ്ങളും ആ ഡയറിയോട് പങ്കിടുമായിരുന്നു. ഈ ഡയറി ആൻ ഫ്രാങ്കിനെ ഒരു ക്യാമ്പിലേക്ക് കൊണ്ടുപോയതിനു ശേഷം ഓട്ടോ ഫ്രാങ്ക് എന്ന ആൻ ഫ്രാങ്കിന്റെ അച്ഛനാണ് പിന്നീട് പ്രസിദ്ധീകരിച്ചത്. ഇത് ഇന്ന് ലോക പ്രശസ്തമാകുന്ന ബുക്കാകുന്നു. നന്ദി, നമസ്കാരം.